Empuraan സിനിമയിലെ mullaperiyar ഡാം സംബന്ധിച്ച പരാമർശത്തിൽ ആരംഭിച്ച തമിഴ്നാട്ടിലെ പ്രതിഷേധം നേരിട്ട് ബാധിക്കുന്നത് ഗോകുലം ഗോപാലനെ. തമിഴ്നാട്ടിൽ ചിട്ടിയും ഫിനാൻസ് സ്ഥാപനങ്ങളുമായി വലിയ സാമ്രാജ്യം തന്നെ ഗോകുലം ഗോപാലനുണ്ട്. തൻ്റെ വ്യവസായങ്ങളെ ആകെ ബാധിക്കുന്ന തരത്തിലേക്ക് ഈ വിഷയം വളരുന്നതിൽ ഗോപാലന് കടുത്ത ആശങ്കയുണ്ട്. mullaperiyar അണക്കെട്ടിനെ തെറ്റായി ചിത്രീകരിക്കുന്നുവെന്നാരോപിച്ചാണ് തമിഴ്നാട്ടിലെ പ്രതിഷേധം. പെരിയാർ വൈഗ ഇറിഗേഷൻസ് ഫാമേഴ്സ് അസോസിയേഷൻ അടക്കം നിരവധി സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. കമ്പത്തെ ഗോകുലം ചിറ്റ് ശാഖയ്ക്ക് മുന്നിൽ നാളെ ഉപരോധ സമരവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡാമുമായി ബന്ധപ്പെട്ട കരാറിന്റെ കാര്യം പറയുന്നത് തമിഴ്നാടിനുള്ള താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമാണെന്നാണ് പ്രതിഷേധിക്കുന്നവരുടെ വാദം. ഈ രംഗങ്ങൾ സിനിമയിൽ നിന്നും നീക്കം ചെയ്യണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. തമിഴ്നാട്ടിലെ മറ്റ് ജില്ലകളിലേക്കും പ്രതിഷേധം വ്യാപിപ്പിക്കുകയാണ്. Empuraan ബഹിഷ്കരിക്കാനും ആഹ്വാനമുണ്ട്. സിനിമയെ ബഹിഷ്കരിക്കണമെന്ന ആഹ്വാനത്തിൽ ഗോകുലം ഗോപാലന് തെല്ലും ആശങ്കയില്ല. കാരണം സിനിമ വലിയ കളക്ഷൻ നേടി മുന്നോട്ട് പോവുകയാണ്. ഇനി ഒരു സിനിമ നഷ്ടമായാൽ പോലും അതും ഗോപാലന് വിഷയമല്ല. കേരളത്തേക്കാൾ കൂടുതൽ Gokulam gopalan നിക്ഷേപിച്ചിരിക്കുന്നത് തമിഴ്നാട്ടിലാണ്. ഇവിടെ മറ്റു സ്ഥാപനങ്ങളിലേക്ക് പ്രതിഷേധം നീളുന്നത് തിരിച്ചടിയാകും എന്നത് ഉറപ്പാണ്. സംഘപരിവാർ സംഘടനകൾ കൂടി തമിഴ്നാട്ടിൽ പ്രതിഷേധത്തിൽ ചേരുമെന്ന ഭയവും ഗോകുലം ഗോപാലനുണ്ട്. News bureau, I vision.